ഹായ്. നിഷാദ് വന്നു. ആ ഹായ്, ഓക്കെ. ഇന്നൊരു സ്പെഷ്യൽ എപ്പിസോഡാണ്. പലരും പറയുന്നു, എന്തുകൊണ്ടാണ് നിങ്ങളൊരു പൊതുവേദിയിൽ സംവാദത്തിന് തയ്യാറാകാത്തത്? സംവാദത്തിന് തയ്യാറാകാത്തത് ഞാനാണോ അതോ മതപുരോഹിതന്മാരാണോ? നടത്തിയ ഒരു സംവാദം പോലും ഇവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. 24 ന്യൂസിലെ നമ്മുടെ മൊട്ട അരുണിന്റെ ജനകീയ കോടതി. ഷുഹൈബുൽ ഹൈത്തമി ഞാനും തമ്മിൽ ഒരു മണിക്കൂർ നീണ്ട ചർച്ചയുണ്ടായിരുന്നു. നല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നിട്ടുള്ള ഡിബേറ്റ് ആയിരുന്നു. ഞാൻ ഖുർആനും ഹദീസും പറഞ്ഞു, അദ്ദേഹം പബ്ലിക്കായിട്ടുള്ള വിഷയങ്ങളും ഗാന്ധിജിയുടെ പുസ്തകങ്ങളും മറ്റു ചില പുസ്തകങ്ങളെയും ഒക്കെ കുറിച്ച് പറഞ്ഞു. ഞാൻ ചർച്ചയ്ക്ക് വന്നത് ഖുർആൻ എന്ന പുസ്തകത്തെ കുറിച്ചിട്ടായിരുന്നു. പക്ഷെ ആ പുസ്തകത്തെ കുറിച്ചിട്ടൊന്നും അദ്ദേഹത്തിന് അറിയുമായിരുന്നില്ല. അദ്ദേഹത്തിന് എന്റെ മുമ്പിൽ പറഞ്ഞു നിൽക്കാനും സാധിക്കുമായിരുന്നില്ല. ഒടുവിൽ ആ ചർച്ച തന്നെ 24 ചാനല് ബ്രേക്ക് ചെയ്തു. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ബുദ്ധിമുട്ടാണല്ലോ. അതെ, ഇവര് പേടിച്ച് ഒളിവിൽ പോയിട്ട് നമ്മൾ ഏതോ മൂലയ്ക്ക് പോയി നിൽക്കുന്നു എന്ന് പറയരുത്. നമ്മൾ ഒരു മൂലയ്ക്കുമല്ല നിൽക്കുന്നത്. നമ്മള് കൃത്യമായിട്ട് ഡിബേറ്റിനിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഈ ഖുർആനും ഹദീസും ഈ ഗ്രന്ഥമുള്ളിടത്തോളം കാലം, ഇതിന്റെ ട്രാൻസ്ലേഷനും ഉള്ളിടത്തോളം ആർക്കും ആരോടും തോൽക്കേണ്ടി വരില്ല, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളോട്. ഇതിന് ഡിബേറ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന്റെ പരിഭാഷകൾ തന്നെ എമ്പാടുമുണ്ട്. അതിന്റെ അർത്ഥം അതല്ല എന്ന് പറയാൻ ഇവർക്ക് കഴിയില്ല. കാരണം അതിന്റെ അർത്ഥം അതാണ്. നമ്മൾ പറഞ്ഞത് ശരിയാണ് തെറ്റാണ് എന്ന് സ്ഥാപിക്കാനും അവർക്ക് കഴിയില്ല. ഞാൻ നിങ്ങളോട് ഇന്ന് പ്രധാനമായിട്ടും എടുത്തിരിക്കുന്നത് ഒരു ഇസ്ലാമിക് ഡിബേറ്റ് ആണ്. നിങ്ങൾക്ക് വിളിക്കാവുന്ന നമ്പർ ഇപ്പൊ റെനി ഇവിടെ ഇടും. അപ്പോഴേക്ക് നമുക്കത് പിൻ ചെയ്ത് വെക്കാം. ഇനിയിപ്പോ വിളിക്കാൻ സമ്മതിക്കുന്നില്ല, നമ്മൾ അവരോട് സംവദിക്കുന്നില്ല എന്നൊന്നും പറയണ്ട. 8943395270 ഇതാണ് നമ്പർ. ഇനി ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കുന്നു, വായി തോന്നുന്നത് പറയുന്നു എന്നൊന്നും പറയണ്ട. നിങ്ങൾ ആദ്യം ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം താ. മുഹമ്മദ് നബിയുടെ പിതാവാരാണ്? മുഹമ്മദ് നബിയുടെ പിതാവ് ആരാണ്? ഒന്ന് പറഞ്ഞു തരുമോ? വെറുതെ പറഞ്ഞാൽ പോരാ, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയണം. വെറുതെ നിങ്ങൾ കേട്ടതും പഠിച്ചതും മദ്രസകളിൽ പഠിച്ചതും ഒന്നും ഇവിടെ വന്ന് പറയരുത്. ഏത് ഗ്രന്ഥത്തിൽ പറഞ്ഞു, എന്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു? ഈ അബ്ദുള്ള എന്ന് ആരോപിക്കപ്പെടുന്ന പിതാവ് ഈ മകനെ കണ്ടിട്ടുണ്ടോ? എത്ര വർഷം കഴിഞ്ഞിട്ടാണ് മരിച്ചത്? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചോദിക്കും, അതിനൊക്കെ ഉത്തരം തരേണ്ടി വരും. ഒന്നാമത്തെ ചോദ്യം അതാണ്.
ഇനിയും ചോദ്യം നമ്പർ 2, ഈ ഗ്രന്ഥം മുഹമ്മദ് നാസിഹ്, എനിക്കൊരു തന്ത ഉണ്ട്, നമ്മുടെ മമ്മദണ്ണൻ പിതൃശൂന്യനാണ്, മമ്മദണ്ണനില്ല. അതിനെക്കുറിച്ചിട്ട് തന്നെയാണല്ലോടെ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോ അബ്ദുള്ള എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി മരിച്ച് 2.5 വർഷക്കാലം കഴിഞ്ഞിട്ടാണ് ആമിന മുഹമ്മദിനെ പ്രസവിക്കുന്നത്. ഇതൊക്കെ 1000 തവണകളിൽ നമ്മൾ ചർച്ച ചെയ്ത സംഗതിയാണ്. ചോദ്യം നമ്പർ 2, ഈ ഖുർആൻ ദൈവികമാണോ? രണ്ടാമത്തെ ചോദ്യമാണ്. ചോദ്യം നമ്പർ 3, കാരണം ദൈവികമാണെങ്കിൽ അതിനകത്ത് സംശയങ്ങൾ, അതിനകത്ത് വൈരുദ്ധ്യങ്ങൾ ഒന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞത്. ചോദ്യം നമ്പർ 3, ഈ ഗ്രന്ഥം നബിക്കിറങ്ങിയതാണോ? നബി ഇത് കണ്ടിട്ടുണ്ടോ? ആ സുധി എപ്പോഴും വിളിച്ചാൽ കിട്ടില്ലല്ലോ. ഞാൻ ഈ കോളിംഗ് സമയം പറയുമ്പം വിളിച്ചിട്ടല്ലേ കാര്യമുള്ളൂ, അല്ലാതെ ഏതെങ്കിലും സമയത്തൊക്കെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോ അതെ, അതാണ് നിഷാദ് പറഞ്ഞതാണ്. ഇപ്പോ ഈ കേൾക്കുന്ന വിഷയം ഒരു പക്ഷേ നിങ്ങളിൽ വിഷമമുണ്ടാക്കിയേക്കാം, നമ്മുടെ കുഴപ്പമല്ല. ഈ ഖുർആൻ നബിക്കിറങ്ങിയതാണോ? നബി ഈ ഗ്രന്ഥം കണ്ടിട്ടുണ്ടോ? നബി ഈ ഗ്രന്ഥം കണ്ടിട്ടുണ്ട് എന്ന് പറയണ്ടേ? അതിനെന്തെങ്കിലും തെളിവുകളുണ്ടോ? അങ്ങനെ തുടങ്ങി ചില ചോദ്യങ്ങളുണ്ട്. ചോദ്യം ഇവിടെ ഇട്ടിട്ടുണ്ട്, നമ്പര് ഞാൻ ആ നമ്പര് പിൻ ചെയ്തിട്ടുണ്ട്.
Incoming voice call from Airtel warning, spam.
Airtel വാണിങ്ങോ? Hello,
പ്രിയ ഉപഭോക്താവേ, ഈ കോൾ നിങ്ങളുടെ ബജാജ് ഓട്ടോ.
ബജാജിൽ നിന്ന് വന്നല്ലോ കോളാണ്. അപ്പോ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ, ആരും എവിടെയും പോയി ഒളിച്ചിട്ടില്ല. ഈ ഗ്രന്ഥം ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നിങ്ങൾ തന്നേ പറ്റൂ. ഒന്നാമത്തെ കാര്യം, ഇത് ദൈവിക ഗ്രന്ഥമാണ് എന്ന് അവകാശപ്പെടുന്നത് കൊണ്ട് ഇത് സംശയമില്ലാത്തതാണെന്നും വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവരുടെ പക്കൽ നിന്നാണ് ഈ ഗ്രന്ഥം ഇറങ്ങിയിരുന്നതെങ്കിൽ ഇതിനകത്ത് ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണുമായിരുന്നു എന്ന് പറയുന്നത് കൊണ്ട് നബി ഈ ഖുർആൻ കണ്ടിട്ടുണ്ടോ തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം തന്നേ തീരൂ. ഇനിയിപ്പോ തൽക്കാലം നിങ്ങൾ വിളിക്കില്ല, നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ തന്നെയും തെറി പറയാൻ മാത്രമേ നിങ്ങൾക്കറിയൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങോട്ട് തെറി പറഞ്ഞാൽ തിരിച്ചും കിട്ടും. ഒന്ന്. രണ്ട്, ഇങ്ങോട്ട് തന്തയ്ക്ക് പറഞ്ഞാൽ ഞാൻ നിന്റെയൊക്കെ തന്തയുടെ തന്തയ്ക്ക് പറയും.
അതിനൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. നിന്റെ ഒന്നും തന്തയ്ക്ക് വിളി കേൾക്കാൻ വേണ്ടിയിട്ട് വന്ന് എന്റെ ലൈവിൽ ഇരിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് സംവാദത്തിന് റെഡിയാണ്. നിങ്ങൾ സംവദിക്കാൻ പഠിച്ചിട്ട് വരണം. ആ ഒരൊറ്റ മാനദണ്ഡമേ ഉള്ളൂ ഇവിടെ. ആർക്കും വിളിക്കാം, ആർക്കും സംസാരിക്കാം, ഒരു പ്രോബ്ലവുമില്ല. പൊടിയുണ്ടെങ്കിൽ തട്ടിക്കള അയ്യൂബി, അങ്ങോട്ട് മാറി നിന്നിട്ട് ചെല്ല്. ഇനിയും സംവദിക്കാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറയരുത്. എത്രയായി ഫോൺ നമ്പർ? ശരി, നിങ്ങൾ വിളിച്ചോ, ആർക്കും വിളിക്കാം. തന്നെയുമല്ല, ഇന്ന് ഒരു സ്പെഷ്യൽ ഓഫർ കൂടിയുണ്ട്. ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുന്ന നമ്മുടെ ഒരു ഓഡിയൻസിൽ ഒരാൾക്ക് 2000 രൂപ നമ്മൾ സമ്മാനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ധൈര്യസമേതം നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക, ആ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകും. ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം നൽകണം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളൂ. മോളെ, വളരെ സിമ്പിൾ ചോദ്യങ്ങൾ, മനസ്സിലായ? ബേസിക് ആയിട്ട് ഈ ചോദ്യങ്ങൾക്കെങ്കിലും നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഒരു മുസ്ലിമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു അർത്ഥവുമില്ല കേട്ടോ. അതുകൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു മുസ്ലിം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടുന്ന സംഗതികളിൽ വളരെ പ്രധാനമാണ് ഇസ്ലാം പടച്ചവന്റേതാണെന്നല്ലേ പൊതുവെ പറയാറ്. ഇത് ദൈവികമാണോ എന്ന് നിങ്ങളൊന്ന് അറിയണ്ടേ? ഈ ഖുർആൻ ലോക അവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശനമായി അള്ളാഹു അയച്ചതാണ് എന്ന് പറയുമ്പോൾ ഇത് അന്യൂനമായിരിക്കണം, ന്യൂനതയുണ്ടാകരുത്. മനസ്സിലായില്ലേ മോളെ? അവിടെ ഒന്നെടുക്കാമോ? മനസ്സിലായ? ഇത് ദൈവികമാണ് എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു സുന അതിനകത്ത് കാണണ്ടേ? ഇത്രയും നമ്മൾ പറയുന്നുള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കി തന്നാൽ മാത്രം മതി. നമ്മൾ റെഡിയാണ്. ഇനി നമ്മൾ സംവാദത്തിന് വരുന്നില്ല എന്നൊന്നും പറയരുത്. അതാണ് പ്രവാചകന്റെ പിതാവ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഓപ്ഷൻ എ ബി സി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മണിയൻകുട്ടിയെ ഓടിക്കാനൊന്നും വിടില്ല ഇവിടെ. ഖുർആൻ പൂർണ്ണമായ ഒരു ഗ്രന്ഥമാണോ? ദൈവികമാണോ? അത് ന്യൂനതകളുള്ളതാണോ? അള്ളാഹുവിൽ നിന്ന് അയച്ചതാണ് എന്നതിന് എന്തെങ്കിലും തെളിവുകളുണ്ടോ? അങ്ങനെ തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം നൽകേണ്ടി വരും. അത് കഴിഞ്ഞിട്ടാണല്ലോ മാതൃകാ പുരുഷോത്തമന്റെ ഓരോരോ മഹത്വങ്ങളും സ്വഭാവ സവിശേഷതകളും എടുത്തു വെച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യുക. അപ്പോ